ആയിക്കോട്ടെ, ഇത് നമ്മുടെ കിഴങ്ങ് വിളകളുടെ കളക്ഷനിലേക്ക് പുതിയൊരു നാല് വെറൈറ്റി കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇതാണ് എലിവാലൻ കാച്ചിൽ. അതിൻ്റെ ഷേപ്പ് തന്നെ കാണാനുണ്ട്, എന്ത് ഭംഗിയാണ് കാണാൻ നോക്കിയേ. ആ വള്ളി വരുന്ന പോർഷൻ ദേ കറക്റ്റ് ഷാർപ്പായിട്ട് വരുന്നുണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഇത് ഇതല്ലാതെ ഒന്ന് ഓരോ കട്ട് ചെയ്തെടുത്ത പീസാണ്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഷേപ്പ് നോക്കിയേ. ഇത് താഴത്തോട്ട് പോയ പോർഷൻ ഒടിഞ്ഞു പോയിട്ടുള്ള, മാന്തി എടുക്കാൻ പറ്റും, മണ്ണിനടിയിലോട്ട് നന്ന നല്ല ലെങ്തിൽ പോകും ഇത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല കളറാണ്. അടിപൊളി ഈ എലിവാലൻ കാച്ചിൽ. ഇങ്ങനെ ഇപ്പോൾ ഇതിൽ നിന്ന് മുറിച്ച് നമ്മൾ കഷ്ണം എടുത്തതാണ് ഇതിനകത്തുനിന്ന്. ഇത് പുഴുങ്ങിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല കളറാണ്. ഇത് നമുക്ക് മുളക് ഒന്നുമില്ല, നമുക്കിത് മാത്രമായിട്ട് കഴിക്കാം. ഒരു സാധനമില്ല, നല്ല വെറുതെ ഈ കാച്ചിൽ മാത്രം നമുക്കിങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായത്. ഞങ്ങൾ ഒരെണ്ണം കഴിഞ്ഞ ദിവസം പുഴുങ്ങി നമ്മളിതിൻ്റെ ടേസ്റ്റ് നോക്കിയതാണ്, അടിപൊളിയാണ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ വേലി നൂറാം കിഴങ്ങ്, നൂറാം കിഴങ്ങ് എന്നൊക്കെ പറയും. ഇത് കണ്ടോ, ഇതാണ് ഈ വേലിയുടെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഇതുണ്ട്. ഇത് ഈ വള്ളിയിൽ നിറച്ച് മുള്ളായിരിക്കും. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാന്തിയതാണ്. പക്ഷേ വേലിയിൽ സൈഡിൽ ഒരുപാട് പത്തലിനടക്കം നിൽക്കുന്ന കാരണം നമുക്ക് ഇത്രയും മാന്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും ഇത് അടിയിലോട്ട് ഈ അടിയിലോട്ട് പോകുന്തോറുമാണ് ഇത് വണ്ണം വെച്ച് പോകുന്നത്. ഭയങ്കര രുചിയുള്ള സാധനമാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ വേലി നൂറാം കിഴങ്ങിന്. അപ്പോൾ ഇത് നമ്മൾ നടാൻ വേണ്ടി അവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഇത്ര. ഇനി അടുത്തത് നമ്മുടെ അടതാപ്പ്. നമ്മുടെ കയ്യിൽ ഇത്ര നാളുണ്ടായിരുന്ന ഒരു ഈ ഒരു വെറൈറ്റി നമ്മുടെ കയ്യിൽ അടതാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഇതുണ്ട്, ഇതൊരു പുതിയ വെറൈറ്റി അടതാപ്പ് കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിന് പുറം കണ്ട് നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. പിന്നെ ഇത് നമ്മൾ കുറേ ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും ഇതുവരെ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് കിട്ടാതെ നിന്നാണ് കിൻഡൽ കാച്ചിൽ. അപ്പോൾ നമുക്കിത് ഇത്തവണ നടാനായിട്ടൊരു ചെറിയൊരു പോർഷനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിത് കിളിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇപ്പോൾ സ്യൂഡോമോണാസ് വിത്ത് നശിക്കാതിരിക്കാനായിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പം നാല് പേര് നമ്മുടെ കിഴങ്ങ് കളക്ഷനിലേക്ക് പുതിയതായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ കുറച്ച് വിഷയങ്ങൾ കൂടിയുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ചീരയൊക്കെ നല്ല ലാവിഷായിട്ട് കിളുത്ത് നിൽക്കുന്നുണ്ട്, നല്ല സെറ്റായി വരുന്നുണ്ട്, എല്ലാം നല്ല അടിപൊളിയായിട്ട് കിളുത്ത് വരുന്നുണ്ട്. ഇത് വ്ളാത്താങ്കര ചീരയുണ്ട്, നാടൻ ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട് ഇതിനകത്ത്.
പിന്നെ ദേ ഇവിടെ തന്നെ വേറൊരു വിശേഷം കൂടിയുണ്ട്. ഇത് എൽ ഫോർട്ടി നയൻ എന്ന് പറയുന്ന പേരാണ്. ഇത് നമ്മൾ ഒരുപാട് വളർന്നു പോയിട്ട് ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് നന്നായിട്ട് വളം കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേ പേരക്ക ഉണ്ടാകാൻ തുടങ്ങിയത്. എല്ലാ കമ്പയിലും പേരക്ക ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കൊലയിൽ തന്നെ മൂന്ന് പേരക്ക ഉണ്ടാവും. ഇതുണ്ട്, ഇതുപോലെ ഇപ്പം മൂന്നെണ്ണം കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്. മിക്കയിടത്തും ഉണ്ടാകുന്നത് മൂന്നെണ്ണമായിട്ടായിരിക്കും. അതാണ് ഈ എൽ ഫോർട്ടി നയൻ്റെ പ്രത്യേകത. ഒരു ചെനപ്പിൽ നിന്ന് വരുന്നതിൽ തന്നെ മൂന്ന് പേരക്ക ഉണ്ടാവും. ഇത് നന്നായിട്ട് വലുതാകുകയും ചെയ്തു. ഇപ്പം ദേ നമ്മൾ ആദ്യത്തെ ഒരെണ്ണം ഉണ്ടായത് അത് കിളികൾ കൊത്താൻ വേണ്ടിയിട്ടിരിക്കുക, അവർ കൊത്തി തുടങ്ങിയിട്ടുണ്ട്.